എല്ലാവർക്കും Josus ഗാരേജിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ജോസഫ് ഗാലറിയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഗ്രാൻഡ് നയൻ വാഴ നടാൻ പോവാണ്. ഒരു കുഴിയിൽ രണ്ട് വാഴയാട്ടം നടാൻ പോകുന്നേ. എന്നാ നമുക്ക് പോയാലോ? ഇച്ചിരി മോളിന്ന് അമ്മ ഇളക്കട്ടെ? അമ്മ ഒഴിക്കട്ടെ? മാറ്, അമ്മ ഒഴിക്കാം കുറച്ച്. നമ്മൾ ഒരു കുഴിയിൽ രണ്ട് വാഴയാട്ടം നടാൻ പോകുന്നേ. രണ്ട് കുഴി കുഴിക്കുവാണ് രണ്ട് മൂലയ്ക്കും.
അവിടെ കാൽപ്പാദം.
നമ്മൾ വാഴ നടാനായിട്ട് കുഴി കുഴിച്ച് അതില് ചാണകപ്പൊടി ഇട്ട് ഇളക്കി കുമ്മായപ്പൊടി ഇട്ട് അതിന്റെ മുകളിൽ ഇട്ടിട്ട് ഇന്നിപ്പോ രണ്ടാഴ്ചയായിട്ടാ എന്നിട്ടാണ് ഇപ്പൊ വാഴ നടാൻ പോകുന്നത്. നമുക്കിതിന്റെ കൂടെ കളഞ്ഞിട്ട് ഇനി നടാട്ടോ. ഉം വേറെ പണിയുണ്ട്. വേരൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഗ്രാൻഡ് നയൻ്റെ ടിഷ്യൂ കൾച്ചർ വാഴയാട്ടോ. നമുക്ക് നടാം. അമ്മ നോക്കിട്ടെ, അത് ജോസിട്ട് നടുവോ? അമ്മയോ?
ഞാൻ അമ്മ അമ്മ ഇത് ഞാൻ നിക്കട്ടോ.
അത് കൊച്ചു നടാം അല്ലേ? ജോസുട്ടിന്റെ വാഴയിൽ വേര് വന്നോ നോക്കണ്ടേ? വേര് വന്നു.
വേര് വന്നു, വേര് വന്നു, വേര് വന്നു, വേര് വന്നു, പോയി, വേര് വന്നു, പോയി, വേര് വേര് വന്നു.
ആ
നിശുക.
അമ്മ ഹെൽപ്പ് ചെയ്യട്ടെ? എഴുന്നേക്ക്. ചവിട്ടാം ചവിട്ടാം.
ഇനി നമുക്ക് വാഴയ്ക്ക് നനച്ചു കൊടുക്കാം.
ജോസുട്ടാ, നമുക്ക് കൊച്ചേ ജൂൺ അഞ്ചിന് നട്ട വാഴ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണ്ടേ?
ഉം.
ഇത് കണ്ടോ എല്ലാവരും, പുതിയ ഇലയൊക്കെ വന്നേ വാഴയ്ക്ക്. അപ്പോ ഞങ്ങളുടെ ഈ വീഡിയോ മണ്ണിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക്
ടാറ്റാ.
ടാറ്റാ.